ഹായ്, ഹലോ. ഇന്നൊരു കുട്ടി വ്ളോഗ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ. ഇന്നെന്ന് പറയുന്നത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ ചെയ്യുന്ന ജോലി എന്തൊക്കെയാണ് എന്നാണ് ഞാൻ വ്ളോഗിലൂടെ പറയുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് ആധാരം എഴുത്ത് ഓഫീസിലാണ്. ആധാരം എഴുത്ത് ഓഫീസിൽ നമ്മൾ എന്താണ് വസ്തുക്കൾ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മൾ പ്രമാണം ചെയ്യാറില്ലേ, ആ ഒരു ജോലിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. പറഞ്ഞാൽ ആദ്യം നമ്മൾ പ്രമാണം ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്ത് ദാ ഇതുപോലെ ഇങ്ങനെ ടൈപ്പ് ചെയ്യും. വിലയാധാരം, എഴുതി കൊടുക്കുന്ന കക്ഷി, വാങ്ങുന്ന കക്ഷി, ഇങ്ങനെ എഴുതി പിന്നെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇതിന് പിന്നാലെ കൊടുക്കും. കണ്ടില്ലേ? കൊടുത്തതിന് ശേഷം ഈ ഫസ്റ്റ് പേജ് നമ്മൾ പത്രത്തിൽ പ്രിൻ്റ് ചെയ്തെടുക്കും. പത്രം ഓൺലൈനായിട്ടിപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മുന്നേ ഒരു ഇതിൻ്റെ പത്രം എടുത്തത് ഇവിടെ കിടപ്പുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. കയറുന്നതിന് യൂസർ ഐഡിയും പാസ്വേഡും ഉണ്ട്. അത് കൊടുത്ത് കയറുക. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ഈ സ്റ്റാമ്പിൽ പോയിട്ട് അതിൻ്റെ പാസ്വേഡ് കോപ്പി ചെയ്ത് കൊടുക്കുക. ഇതാണ്ടോ, ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് ഇവിടെ ഇത് നമ്മൾ മുന്നേ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒന്നേന്ന് ഓൺലൈൻ ചെയ്യുമ്പോഴത്തേന് വരും. ഇനി ഇതിനെ നമ്മൾ പ്രിൻ്റ് എടുക്കണം. കണ്ടില്ലേ, പത്രം പ്രിൻ്റ് ചെയ്തെടുത്തു. മുന്നേ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വിലയാധാരം ഒരു വിലയാധാരത്തിൻ്റെയാണ്. ഇത് നമുക്ക് പത്രത്തിലേക്ക് ടൈപ്പ് ചെയ്തെടുക്കണതിന് പത്രം ദേ ഇങ്ങനെ പ്രിൻ്ററിലേക്ക് വെച്ച് കൊടുത്ത് ഇവിടെ പ്രിൻ്റ് കൊടുക്കുക. ഇതേ കണ്ടില്ലേ, ഇപ്പം പത്രത്തിൽ വിലയാധാരം ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കക്ഷികൾക്കുള്ള ഫോട്ടോ ഒട്ടിച്ച് സൈൻ ചെയ്യിപ്പിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.